കുടുംബത്തെ വളരെയേറെ സ്നേഹിച്ചിരുന്ന ജെയ്സൺ നല്ല അധ്വാനശീലമുള്ള ആളായിരുന്നുവെന്ന് അങ്കനവാടി അധ്യാപിക ഗ്രേസി അഗസ്റ്റ്യൻ ഓർമ്മിക്കുന്നു. വീടിന് 250 മീറ്ററോളം ദൂരത്തിലാണ് ജെയ്സന്റെ മകൻ ജെറാൾഡ് പഠിക്കുന്ന കൊച്ചുകൊട്ടാരം അങ്കനവാടി. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നതിനാൽ പലപ്പോഴും ഇവരുടെ വീട്ടിൽ പോയിരുന്ന കാര്യം ടീച്ചർ ഓർമ്മിക്കുന്നു. മെറീനയുമായി ഏറെ നേരം സംസാരിക്കാറുമുണ്ടായിരുന്നു. വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി ഒരിക്കലും തോന്നിയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ജെയ്സണാണ് ജെറാൾഡിനെ അങ്കനവാടിയിൽ കൊണ്ടുവിട്ടത്. വൈകിട്ട് കൂട്ടാൻ വന്നതും ജെയ്സണാണ്. ജോലിക്ക് പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടമ എറണാകുളത്തിന് പോയതിനാൽ ജോലിയില്ലെന്ന് മറുപടി നൽകി. മുഖം മ്ലാനമായിരുന്നു. ഏറെ നേരം സംസാരിക്കുന്ന പതിവുള്ള ജെയ്സൺ മറ്റൊന്നും പറയാതെ കുട്ടിയെയും കൂട്ടി മടങ്ങി. അങ്കനവാടിയിലെ ആനുകൂല്യങ്ങൾ നൽകി. ഇത് വാങ്ങാൻ മടി കാണിച്ചു, എന്നാൽ നിർബന്ധിച്ചു നൽകുകയായിരുന്നു. പനിയുണ്ടായിരുന്നു ജെറാൾഡിന്. രോഗവിവരങ്ങൾ ഹെൽത്ത് വർക്കറെ അറിയിച്ചിരുന്നു. മരുന്നുമായി ഇന്നലെ രാവിലെ പോകാനിരിക്കെയാണ് ദുരന്ത വാർത്ത അറിഞ്ഞതെന്നും ഗ്രേസി അഗസ്റ്റ്യൻ എന്ന അങ്കനവാടി ടീച്ചർ പറയുന്നു. 4-ന് പൂവരണി അങ്കനവാടിയിൽ കുട്ടികൾക്ക് പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാൻ മക്കളെയും കൂട്ടി ജെയ്സണും ഭാര്യയും എത്തിയിരുന്നു. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് ജെയ്സൺ ജോസഫ് കുടുംബ ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വാടക വീടിന്റെ സിറ്റൌട്ടിൽ നിന്നുള്ള ചിത്രമാണ് ഇത്. ഫെബ്രുവരി 21-ന് മകൻ ജെറാൾഡിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഫോട്ടോയും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കുടുംബത്തോടൊപ്പം ഏറെ സന്തോഷകരമായ ജീവിതമായിരുന്നു ജെയ്സൺ നയിച്ചിരുന്നത്. എന്നാൽ സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ ഇവരെ അലട്ടിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെറീന ജെയ്സനെ വിവാഹം കഴിച്ചതുമൂലം മെറീനയുടെ വീട്ടുകാരുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജെയ്സണുമൊത്ത് ആയിരുന്നു മെറീന ഏറെ സമയവും ചിലവഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നതായി ആരും പറയുന്നില്ല. നാട്ടുകാർക്കൊക്കെ ഇവരെപ്പറ്റി പറയാൻ നല്ലതു മാത്രമാണ് ഉള്ളത്. ജെയ്സൺ ഏറെ അധ്വാനശീലനായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കാനും അതുപോലെ തന്നെ കുടുംബത്തെ വളരെയധികം നന്നായി നോക്കുന്ന വ്യക്തിയുമായിരുന്നു. എങ്ങനെയാണ് ഈ പിഞ്ചോമനകളെ കൊന്നതിന് ശേഷം ഭാര്യയും കൊന്ന് ഇയാൾ ജീവനൊടുക്കിയതെന്ന് വിശ്വസിക്കാനാകില്ല എന്നാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.